ഇന്ന് കുറച്ച് ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കുവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ദാവീദിന് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് ഇതിങ്ങനെ റെഡിയാക്കി വെക്കുന്നതാണ്. ബീഫ് നന്നായി കഴുകിയതായി ഇത്തിരി മഞ്ഞപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ദാ ഒരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തു. വേവിച്ച് വെച്ച ബീഫിൻ്റെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ദാ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്, പിന്നെ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ആ ബീഫും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി, മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് വേണ്ടവർക്ക് പച്ചമുളകും ചേർക്കാം കേട്ടോ. പിന്നെ ദാ രണ്ട് മൂന്ന് പൊട്ടറ്റയും കൂടെ പുഴുങ്ങി അതും ഒന്ന് സ്മാഷ് ചെയ്ത് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ദാ ബീഫും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ദാ ഈ ഒരു മൂന്ന് മോൾഡിലാണ് ഇവിടെ സ്ഥിരം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഇതൊരുപാട് വർഷങ്ങൾക്ക് മുന്നേ മേടിച്ചാ കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കൈകൊണ്ട് ഷേപ്പാക്കി എടുത്താൽ മതി. രണ്ട് മുട്ട ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് റസ്ക് പൊടിയും കൂടെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. ചിലർ മുട്ടയുടെ വൈറ്റ് പോർഷൻ മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ, ഞങ്ങൾ എടുക്കുമ്പോൾ ഫുൾ എടുക്കാറുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ദാ ഇതേപോലെ ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ദാവീദിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയായിട്ടോ മെയിനായിട്ട് ഞങ്ങളിവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്.